ഹലോ, നമസ്കാരം. നമ്മൾ സഞ്ചാരികളെന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇന്ന് അതുപോലെ തന്നെ കാലിക പ്രസക്തമായ മറ്റൊരു വിഷയമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനാബിൾ ചെയ്തേക്കട്ടോ. മറ്റൊന്നുമല്ല, നമ്മുടെ ചുറ്റും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷൻ അത് കണ്ടെത്തുക എന്നുള്ളതാണ് പ്രശ്നത്തിന് പരിഹാരം. നമുക്ക് മാത്രമല്ല, നമുക്ക് ചുറ്റുമുള്ളവർക്കും പല വിധത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. ആ പ്രശ്നത്തിന് സൊല്യൂഷൻ കണ്ടെത്താൻ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു സ്ഥാപനത്തിലെ മാനേജർ അവിടുത്തെ സ്റ്റാഫിന് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. ആ മാനേജർ ചെയ്യേണ്ടത് ഒരുപാട് തവണ പ്രശ്നമുണ്ടാക്കുന്നവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാണ്ട് അവനക്ക് കാലിബർ അല്ലെങ്കിൽ അവൻ നല്ല എക്സ്ട്രാ കഴിവുള്ളൊരു വ്യക്തിയാണെങ്കിൽ അവൻ്റെ പ്രശ്നം എന്താണോ അത് നമ്മൾ പരിഹരിച്ച് അവനെ കൂടെ കൂട്ടുക എന്നുള്ളതാണ്. അവനെ കൂടെ കൂട്ടണമെങ്കിൽ, പ്രശ്നം പരിഹരിക്കണമെങ്കിൽ ആദ്യം അവൻ്റെ പ്രശ്നം എന്താണ് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഒന്ന്. രണ്ടാമത്തത്, ആ പ്രശ്നത്തെ നമ്മൾ നല്ല രീതിയിൽ പഠിക്കുക. എന്നിട്ട് അതിന് വേണ്ട രീതിയിൽ വേണ്ട വിധത്തിൽ ഉചിതമായ പരിഹാരം നമ്മളെടുക്കുക. അങ്ങനെ കൃത്യമായ രീതിയിൽ നമ്മൾ പഠിച്ച് പരിഹാരം കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും 99% പിന്നീട് ആ ഒരു പ്രശ്നം ആ വ്യക്തിയിൽ പിന്നീട് ഉണ്ടാവില്ല എന്നുള്ളത് 100% ഉറപ്പിക്കാവുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ടാവാം. മെയിനായിട്ട് ഫിനാൻഷ്യലിയാണ് നമുക്ക് ഓരോരുത്തർക്കും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുള്ളത്. ആ ഫിനാൻഷ്യലിയുള്ള പ്രശ്നത്തെ നമുക്ക് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളത് ആദ്യമേ നമ്മൾ നല്ല രീതിയിൽ അതിനെ പഠിക്കുക. പിന്നീട് നമ്മുടെ ഫിനാൻഷ്യൽ പ്രോബ്ലം എവിടെ നിന്നാണ് തുടങ്ങുന്നത് എന്ന് ഐഡൻറ്റിഫൈ ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തെ നമ്മൾ ബ്ലോക്ക് ചെയ്യുക. നമ്മുടെ പ്രശ്നത്തിന് വലിയൊരു പരിഹാരമാകും. ഫിനാൻഷ്യലി മാത്രമല്ല, നമ്മുടെ എഡ്യൂക്കേഷൻ ആവാം, നമ്മുടെ ലൈഫ് ആവാം, നമ്മുടെ ദൈനംദിന ജീവിതത്തിലുള്ള ഏത് പ്രശ്നത്തിനും കൃത്യമായ രീതിയിൽ പഠനം നടത്തി പരിഹാരം കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ആ തരത്തിലുള്ള ഒരു പ്രശ്നവും നമുക്കുണ്ടാകില്ല എന്നുള്ളത് 100% വ്യക്തമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്ക്. നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. Good bye.